Jasmine പറയുന്നു, jasminte വീട്ടുകാരൊക്കെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തത് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണെന്ന്. jasminte വീട്ടുകാരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആൾക്കാർ വെറുതെ പറയുന്നതല്ലല്ലോ, ജാസ്മിൻ ഓരോന്ന് കാട്ടിക്കൂട്ടിയത് കൊണ്ടല്ലേ ആൾക്കാർ പറയുന്നത്. ഇരുപത് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട ഒരു വ്യക്തിയാണ് ജാസ്മിൻ.
ജാഫർ.
വിമർശനം ഉണ്ടായതിൻ്റെ കാര്യം ജാസ്മിൻ ജാഫറിൻ്റെ ഓരോ പ്രവർത്തികളാണ്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും ഒരു കൂട്ടം ജനങ്ങളുണ്ട്, ജാസ്മിനെ എതിർത്തും അതിനേക്കാൾ ഒരു കൂട്ടം ജനങ്ങളുണ്ട്. ജാസ്മിൻ പറയുന്നു, ഞങ്ങൾ കൈപിടിച്ചിരുന്നിട്ടുണ്ട്, ഞങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങൾ അടുത്തിരുന്ന് സംസാരിക്കാറുണ്ട്, ഞാൻ അങ്ങനെ എല്ലാ ഫ്രണ്ട്സിനോടും അങ്ങനെ തന്നെയാണ് ഇരിക്കാറ്.
ഞാനാണ്
അത് jasminte പാരൻസിനും അറിയാം. പക്ഷേ ജാസ്മിൻ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, ഇത് ഒരു ബിഗ് ബോസ് എന്നത് ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്, ഗ്രൂപ്പിലുള്ള ആളുകൾ കാണുന്ന ഒരു ഷോയാണ്.
പല ഏജ് അതിൽ
ജാസ്മിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ജാസ്മിനെ വിമർശിക്കാനും അവർക്ക് റൈറ്റ് ഉണ്ട്. ജാസ്മിൻ ചോദിക്കുന്നു, പത്ത് എഴുപത് ക്യാമറയുണ്ട് ബിഗ് ബോസ് ഹൗസിൽ, അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഞാനും ഗബ്രിയും എന്ത് ചെയ്യാനാണെന്ന്. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ജാസ്മിനായിട്ട് തന്നെയാണ് jasminte കുഴി തോണ്ടിയത്. ജാസ്മിന് ഗബ്രിയുമായിട്ട് ഏതൊരു ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അതിന് ഒരു ബൗണ്ടറി വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ അനുഭവിക്കുന്ന ഈ വേദന ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. എത്രയും ആൾക്കാരുടെ എതിർപ്പുണ്ടാവില്ലായിരുന്നു.
അത്രയും
അടുത്തത് കൊണ്ടാണ് ജാസ്മിന് ഗബ്രിയോട് പ്രേമം തോന്നിയതും. എല്ലാ റിലേഷൻഷിപ്പിന് ഒരു ബൗണ്ടറി വേണം, അത് അത്യാവശ്യമാണ്.